ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളറിയാതെ നമ്മളെ പിന്തുടരുന്ന നമ്മുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥയെ എങ്ങനെ കീഴടക്കാം എന്നതാണ്. അതായത് അസൂയ തന്നെ. നമ്മൾ മറയാക്കി വെക്കുന്ന അസൂയ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും. പക്ഷേ എങ്കിലും നമ്മളത് മറച്ചു പിടിച്ചായിരിക്കും ഓരോരുത്തരും പെരുമാറുന്നത്. എങ്കിലും നമ്മൾക്ക് എങ്ങനെ അസൂയ കീഴടക്കാം? അസൂയ കീഴടക്കാൻ പല വഴികളുണ്ട്. നിങ്ങൾക്ക് അസൂയ തോന്നുന്ന ആൾ മുൻപ് എന്തോ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോൾ അതിൻ്റെ റിസൾട്ട്, അതായത് കർമ്മഫലം അനുഭവിക്കുകയാണെന്നും തിരിച്ചറിയുക. നിങ്ങൾക്ക് സ്വയം നന്മ വരാനുള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ മോട്ടിവേഷനായി അതിനെ കാണുക. അവരും നിങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യനാണെന്നും നിങ്ങൾക്കുള്ള എല്ലാ കഴിവുകളും അവർ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമാണ് അവരുടെ വളർച്ച എന്നതും തിരിച്ചറിയുക. അവരും നിങ്ങളുടെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കുക. അവർക്കില്ലാത്ത എന്നാൽ നിങ്ങൾക്കുള്ള എല്ലാത്തിനെയും പറ്റി വിചാരിച്ച് കൃതജ്ഞത അഥവാ നന്ദിയുള്ളവരാവുക. അവരുടെ ആകർഷക വ്യക്തിത്വവും മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയും സംവേദനങ്ങൾ അല്ലെങ്കിൽ നീക്കങ്ങളും നന്നായി ശ്രദ്ധിക്കുക. അവരുടെ നന്മ കണ്ടറിഞ്ഞ് അവരോട് കൈകോർത്ത് അവരുമായി ഒരുമിക്കുക. ഈ സമയവും കടന്നു പോകും എന്ന് മനസ്സിലാക്കി നമ്മുടെ നന്മയിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ട് എന്നതിൽ നിങ്ങളോടും അസൂയയുള്ളവരെക്കുറിച്ച് ആലോചിക്കുക. എന്നിട്ട് അവർക്ക് അസൂയ തോന്നുന്നത് എന്തിനോടാണോ അത് നിങ്ങൾക്ക് അത്രയ്ക്കൊന്നും സന്തോഷം തന്നിട്ടില്ല എന്ന് തിരിച്ചറിയുക. അതുപോലെ തന്നെ ആവുമല്ലോ അവർക്കും. മനസ്സിലായോ? നിങ്ങൾ സന്തുഷ്ടരാണോ എന്ന് അവരോട് തന്നെ ചോദിക്കുക. സത്യത്തിൽ സന്തുഷ്ടരാണെങ്കിൽ അതിനുള്ള കാരണം അവർ ഈ നിമിഷത്തിൽ ജീവിക്കുന്നവരാകും എന്നതായിരിക്കും. നിങ്ങളും പാസ്റ്റിനെ, അതായത് ഭൂതകാലത്തെ പറ്റി ചിന്തിച്ച് വിലപ്പെട്ട സമയം കളയരുത്. ഭാവിയെപ്പറ്റി ചിന്തിച്ച് വ്യാകുലപ്പെടുകയും അരുത്. ഈ നിമിഷത്തിൻ്റെ സന്തോഷത്തിൽ ജീവിക്കുക.
വിജയികളെ കണ്ട് അസൂയപ്പെടുന്നതിന് പകരം അവർ സഞ്ചരിച്ച വഴിയെക്കുറിച്ച് മനസ്സിലാക്കുക. നിങ്ങളും വിജയത്തിലേക്ക് മുന്നേറുക. നിങ്ങൾക്ക് നിയന്ത്രിതമായത് നിങ്ങൾ മാത്രമാണെന്ന് തിരിച്ചറിയുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതിരിക്കട്ടെ, മറ്റുള്ളവർക്ക് നമ്മളോടും അസൂയ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉടനെ തന്നെ അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി.